അതിദരിദ്ര മുക്ത നേട്ടം പുതിയ കേരളത്തിന്റെ ഉദയമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. സെൻട്രൽ സ്റ്റേഡിയത്തിലെ പ്രൗഢോജ്വല ചടങ്ങിൽ ആയിരക്കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ പദ്ധതി അവതരിപ്പിച്ചു.
പുതിയൊരു കേരളത്തിൻ്റെ ഉദയമാണ്. എല്ലാവരും പൂർണ്ണ മനസ്സോടെ സഹകരിച്ചിട്ടുണ്ട്. നല്ല നില നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത് നാടിൻ്റെ ഒരുമയും ഐക്യവും കൊണ്ടാണ്. ആ ഒരുമയും ഐക്യവുമാണ് നമ്മെ അസാധ്യം എന്നൊന്നില്ല എന്ന് അനുഭവത്തിലൂടെ തെളിയിക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി.
നവകേരള സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് പദ്ധതിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രഖ്യാപനം തട്ടിപ്പല്ല, യാഥാർത്ഥ്യമെന്നും പ്രതിപക്ഷ വിമർശനത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു.
ഇവിടെ യാഥാർത്ഥ്യമാകുന്നത് കേവലമായ ഒരു ക്ഷേമ പദ്ധതിയല്ല, ചാരിറ്റി പ്രവർത്തനമല്ല. ഇത് കാണേണ്ടത് ഇത് ആരുടെയും ഔദാര്യവുമല്ല. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമ്പത്തിക സമത്വമെന്ന അടിസ്ഥാന മൂല്യത്തിൻ്റെ പ്രായോഗിക സാക്ഷാത്കാരമാണ്, പാവപ്പെട്ടവൻ്റെ അവകാശമാണ്.
കേരളത്തെ ഈ നിലയിൽ എത്തിച്ചത് നമ്മുടെ സാമൂഹിക ബോധമെന്ന മമ്മൂട്ടി. അതിദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമാണ് ഇപ്പോൾ കേരളം മുക്തമായത്. ദാരിദ്ര്യം ഇപ്പോഴും ബാക്കിയാണ്. ദാരിദ്ര്യം തുടച്ചുമാറ്റാൻ ഭരണ സംവിധാനത്തിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം നിറവേറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും മമ്മൂട്ടി.
ഒരുപാട് പ്രതിസന്ധികളെ കേരളം കേരള ജനത തോളോട് തോൾ ചേർന്ന് നിന്ന് അതിജീവിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞ് ഈ നിലയിലെത്തിച്ചതും നമ്മുടെ സാമൂഹ്യബോധമാണ്. പാത രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം.
ദേവൻ എം പി ചേരുന്നു വിവരങ്ങളുമായി. ദേവൻ, ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നീണ്ടുനിന്ന വലിയ പരിപാടിയായിരുന്നു അല്ലേ? പ്രൗഢഗംഭീരമായ പരിപാടി. എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ മുഖ്യമന്ത്രി സംസാരിച്ചത്, ഒപ്പം മമ്മൂട്ടി അടക്കമുള്ളവരും?
ലക്ഷ്മി, ഐക്യ കേരളം രൂപീകരിക്കപ്പെട്ടതിന്റെ അറുപത്തിയൊൻപതാം വാർഷിക ദിനത്തിലാണ് സംസ്ഥാന സർക്കാർ കേരളത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന വലിയ തരത്തിലുള്ള ഒരു നേട്ടമാണ് കേരളം കൈവരിച്ചിരിക്കുന്നത്. അത് ഇന്നിപ്പോൾ രാവിലെ നിയമസഭയിൽ മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നെങ്കിൽ കൂടിയും വൈകുന്നേരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ആദ്യ ആദ്യ വരിയിൽ തന്നെ പറഞ്ഞു, ഇത് പുതിയ കേരളത്തിന്റെ ഉദയമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു ചടങ്ങിനെ അല്ലെങ്കിൽ ഈ ഒരു നേട്ടത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നവകേരളത്തിന്റെ സൃഷ്ടിയിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയായിട്ടാണ് മുഖ്യമന്ത്രി ഈ പദ്ധതിയെ കണ്ടിരുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ അധികാരത്തിലെത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷ ഇടത് സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒരു പദ്ധതി മനസ്സിൽ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം പിന്നീടുള്ള ഈ കഴിഞ്ഞ നാല് നാലര വർഷത്തോളം അതിനു വേണ്ടിയിട്ടുള്ള ഓരോ നടപടികളും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അവരുടെ എല്ലാം ഉദ്യോഗസ്ഥരുടെ എല്ലാം തന്നെ പിൻബലത്തിൽ ഓരോ നടപടികൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്നു. തുടർച്ചയായുള്ള അവലോകന യോഗങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ തിരഞ്ഞെടുത്ത അറുപത്തി നാലായിരത്തി ആറ് കുടുംബങ്ങളെ ഇത്തരത്തിൽ കണ്ടെത്തുകയും അവരെ എല്ലാം തന്നെ ഈ അതിദാരിദ്ര്യ അതിന്റെ പട്ടികയിൽ നിന്ന് പൂർണ്ണമായും തന്നെ ഒഴിവാക്കിക്കൊണ്ട് സമ്പൂർണ്ണമായിട്ടും കേരളത്തെ അതിദാരിദ്ര്യ മുക്തമായിട്ടുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ഈ കേരള സംസ്ഥാനത്തിന്റെയും ഈ കഴിഞ്ഞ ഈ ഒരു അഞ്ച് വർഷത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണ നേട്ടങ്ങളും ഓരോന്നും മുഖ്യമന്ത്രി എന്ന വേദിയിൽ എണ്ണി പറയുന്നുണ്ടായിരുന്നു. അത് വിദ്യാഭ്യാസ രംഗത്തായിക്കോട്ടെ, ആരോഗ്യ രംഗത്തായിക്കോട്ടെ, മറ്റ് സാമൂഹിക മറ്റ് രംഗത്തങ്ങൾ മറ്റ് ഭാഗങ്ങളിലെല്ലാം തന്നെ എല്ലാ മേഖലയിലും കേരളം കൈവരിച്ചിരിക്കുന്ന നേട്ടത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രി ഇന്ന് പിണറായി വിജയൻ നടത്തിയ പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ടായിരുന്നു. ആ നേട്ടങ്ങൾക്കെല്ലാം തന്നെ കൂട്ടായി നിന്ന ആ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ നേട്ടങ്ങളെല്ലാം തന്നെ സംസ്ഥാനത്തിന് കൈവരിക്കാൻ സാധിച്ചെന്നുള്ള കാര്യവും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സംസ്ഥാന സർക്കാരിന് അത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് പ്രകൃതി പ്രകൃതി ദുരന്തങ്ങളായി അങ്ങനെ പലതരത്തിൽ പല പല പ്രതിസന്ധി ഘട്ടങ്ങളിലും കേരളം അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെല്ലാം തന്നെ നേരിടാൻ കേരളത്തിന് കഴിഞ്ഞു. പ്രത്യേകിച്ചും ഈ ദാരിദ്ര്യം അതിദാരിദ്ര്യം അതിദാരിദ്ര്യ മുക്തമാണ് സംസ്ഥാന സംസ്ഥാനമെന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, അതിദാരിദ്ര്യ അതിദാരിദ്ര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിന്നും തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നത്, ദാരിദ്ര്യമല്ല, അതിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ് ഇപ്പോൾ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ പ്രഖ്യാപനം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രസംഗം അവസാനിച്ച ശേഷം നടൻ മമ്മൂട്ടിക്ക് ഈ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ കഴിഞ്ഞ ഈ ഒരു പദ്ധതിയുടെ നേട്ടത്തെ പറ്റി പറയുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പദ്ധതി തുടർച്ചയെന്നോണം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന കേരളത്തിന്റെ ഈ പദ്ധതിയുടെ തുടർച്ചയെന്നോണം അതിൻ്റെ ഒരു two point O version two എന്നുള്ളൊരു പദ്ധതിക്ക് കൂടി ഇന്ന് ഈ വേദിയിൽ അതിനൊരു തുടക്കമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു നടൻ മമ്മൂട്ടിയും ഈ ഒരു ചടങ്ങിലെ വിശിഷ്ടാതിഥിയായി വേദിയിൽ വേദിയിൽ ഉണ്ടായിരുന്നത്. നടൻ മമ്മൂട്ടിയും ഇത്തരത്തിൽ ഈ കേരളത്തിന്റെ ഈ ഒരു വികസന നേട്ടത്തെ അല്ലെങ്കിൽ കേരളത്തിന്റെ ആകെ തുകയായിട്ടുള്ള ഈ ഒരു നേട്ടങ്ങളെല്ലാം തന്നെ പൊതുവായി എടുത്തു പറഞ്ഞത് കേരളത്തിന്റെ ജനാധിപത്യ ബോധവും ഒപ്പം തന്നെ വിദ്യാഭ്യാസ ബോധവുമാണ് കേരളം ഈ സാമൂഹ്യ സാംസ്കാരിക പശ്ചാത്തലത്തിൽ കേരളം എന്നും ഉയർന്നു നിൽക്കുന്നെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പ്രത്യേകിച്ചും കേരളപ്പിറവി ദിനത്തിൽ നടൻ മമ്മൂട്ടി കഴിഞ്ഞ എട്ട് മാസമായി ഈ അസുഖബാധിതനായി പുറത്തേക്ക് ഇറങ്ങാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം പങ്കെടുത്ത ആദ്യ ഒരു പൊതുപരിപാടി എന്ന് വേണമെങ്കിൽ പൊതുപരിപാടി എന്ന് തന്നെ നമുക്ക് ഇതിനെ പറയാൻ കഴിയും. അത്തരത്തിൽ താൻ കഴിഞ്ഞ എട്ട് മാസമായി ഈ പുറത്തേക്കൊന്നും ഇറങ്ങിയിരുന്നില്ല എന്നും ഇന്നിപ്പോൾ ഈ എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ഇവിടെ എത്തുന്നതിനിടയിൽ ഈ കേരളത്തിൽ നടന്നിട്ടുള്ള മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ദേശീയപാതയിലടക്കം നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളാണെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ജനങ്ങളുടെ വികസനമെന്ന് അല്ലെങ്കിൽ നാടിൻ്റെ വികസനമെന്ന് പറയുന്നത് കണ്ണഞ്ചിപ്പിക്കുന്ന അല്ലെങ്കിൽ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളോ അല്ലെങ്കിൽ വലിയ വികസന പദ്ധതികളോ അല്ല, നാട്ടിലെ ഓരോരുത്തരുടെയും സന്തോഷമാണെന്നുള്ള കാര്യമാണ് നടൻ മമ്മൂട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു വെച്ചത്.
ശരി,
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ.
ചരിത്രപരമായ പ്രഖ്യാപനം. കേരളത്തെ അതിദാരിദ്ര്യ മുക്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ദേവൻ എം പി തിരുവനന്തപുരത്ത് നിന്നും.